കേച്ചേരി പറപ്പൂക്കാവ് ദേവസ്വം പൊതുയോഗത്തിൽ ഇരുവിഭാഗങ്ങൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സ തേടി. പറപ്പൂക്കാവ് ദേവസ്വം പൊതുയോഗം ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ചേർന്നപ്പോഴാണ് ഭരണസമിതിയെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിൽ വാക്കേറ്റവും കയ്യേറ്റവും നടന്നത്. നിലവിലെ ഭരണസമിതിയുടെ കാലാവധി ഫെബ്രുവരി 26-ന് അവസാനിക്കും. ജനുവരി 28-ന് നടക്കേണ്ടിയിരുന്ന പൊതുയോഗം വടക്കാഞ്ചേരി മുൻസിഫ് കോടതി സ്റ്റേ ചെയ്തിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിൽ ഫെബ്രുവരി 26-നു ശേഷം നിലവിലെ ഭരണസമിതി തുടരുന്നതിനെ സംബന്ധിച്ചുള്ള അജണ്ട ചർച്ച ചെയ്യുന്നതിനിടെയാണ് തർക്കം ഉടലെടുത്തത്. തുടർന്ന് വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടാകുകയായിരുന്നു. ചൂണ്ടൽ പഞ്ചായത്തിലെ ജനപ്രതിനിധിയും കോൺഗ്രസ് നേതാവുമായ ND Sajith കുമാറിനും ദേവസ്വം ഭരണസമിതിയെ അനുകൂലിക്കുന്ന വിഭാഗത്തിൽ മണികണ്ഠനുമാണ് സംഘർഷത്തിൽ പരിക്കേറ്റ് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുള്ളത്.
പൊതുയോഗം നീണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തണം, ഇതിൽ പറ്റില്ല. വെച്ചിട്ട് ഞങ്ങൾക്ക് തുറന്നു പറയുന്നത് പുതിയൊരു കമ്മിറ്റി ഇപ്പോൾ ഡേറ്റ് കഴിഞ്ഞാൽ ഒരു അഡ്ഹോക്ക് കമ്മിറ്റി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതാക്കിക്കൊണ്ട്. അപ്പോൾ കാരണം എന്നെ പോലെ ഒരു മെമ്പറായ മണികണ്ഠൻ വന്നിട്ട് എന്നോട് മാറി നിൽക്കടാ പറഞ്ഞു. അപ്പോൾ ഈ മാറി നിനക്ക് എന്താ ചെയ്യുക, നീ ആരാ എന്നോട് പറയാന്ന് വെച്ചു, നീ മാറാ. ആ പറഞ്ഞ ആ ചൂടായതിൽ അവനെ ഉപദ്രവിക്കാൻ നോക്കാം, പരമാവധി അടിക്കാൻ തന്നെ നോക്കിയിരുന്നു, കൊല്ലാനുള്ള രീതിയിൽ തന്നെ നോക്കിയത്. എന്നിട്ട് അവൻ കാലുകൊണ്ട് എന്റെ മണിപ്പരിയുടെ മുകളിൽ ചവിട്ടി. അപ്പോൾ എനിക്ക് നല്ല വേദനയായി. അത് വേദനയായപ്പോൾ എനിക്ക് വേദന കൊണ്ട് എനിക്കിതായപ്പോൾ ഇവിടെ വണ്ടി എടുത്ത് ഞങ്ങൾ പോകുന്നു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
പൊതുയോഗം നല്ല രീതിയിൽ അവസാനിക്കുന്ന നേരത്ത് പൊതുയോഗത്തിൽ ഈ കമ്മിറ്റിക്ക് സ്റ്റേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് യോഗ അംഗീകാരം നൽകുമ്പോൾ ഇവർ ബഹളം വയ്ക്കുകയാണ് ഉണ്ടായത്. ആ ബഹളം വയ്ക്കണ രീതിയിൽ നാട്ടുകാരനെന്ന നിലയിൽ ഒന്ന് ഇരിക്കാൻ പറഞ്ഞതിന്റെ ഇതിൽ അസഭ്യമായിട്ട് പറയുകയും ഇരിക്കുകയാണ് ഉണ്ടായത്.
യോഗത്തിൽ ഭരണസമിതിയുടെ ഏകപക്ഷീയ നിലപാട് ചോദ്യം ചെയ്തതിനാണ് സജിത് കുമാറിനെ മർദ്ദിച്ചതെന്ന് പൊതുയോഗ അംഗങ്ങളിൽ ഒരു വിഭാഗം പറഞ്ഞു.
ഈ ഭരണസമിതിയുടെ കാലാവധി ഈ ഫെബ്രുവരി മാസം 26-ാം തീയതി അവസാനിക്കുന്നതാണ്. പക്ഷേ ഈ 26-ാം തീയതിക്ക് ശേഷം അവരെ തുടരണമെന്ന് ആവശ്യപ്പെട്ടുള്ളൊരു നിർദ്ദേശം അവതരിപ്പിക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്ത ഈ മെമ്പർമാരെ, ദേവസ്വം മെമ്പർമാരെ ആക്രമിക്കുന്ന സ്ഥിതിയാണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇവിടുത്തെ മെമ്പർമാരെ കൃത്യമായി അറിയിച്ചുകൊണ്ട് ഇതിനെതിരായിക്കൊണ്ടുള്ള വലിയൊരു ശക്തമായിട്ടുള്ള തന്നെ ഒരു നീക്കം അല്ലെങ്കിൽ പോരാട്ടം തന്നെ നടത്തുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മദ്യം കഴിച്ച് വന്നവരുൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചാണ് ഭരണസമിതി ഭാരവാഹികൾ അക്രമം നടത്താൻ തുനിഞ്ഞതെന്നും ആരോപിച്ചു. എന്നാൽ യോഗം അവസാനിച്ച ശേഷമാണ് തർക്കം ഉന്നയിച്ചതെന്നും സജിത് കുമാറും മണികണ്ഠനും തമ്മിലുള്ള മുൻവൈരാഗ്യമാണ് അക്രമത്തിന് കാരണമെന്നും ദേവസ്വം ഭാരവാഹികളും വ്യക്തമാക്കി.
അത് അഞ്ചാറ് ആറോ ഏഴോ പേരാണത് പ്രശ്നം ഉണ്ടാക്കിയ ആളുകൾ. അപ്പം അത് എല്ലാ ചട്ടങ്ങളും എല്ലാ തീരുമാനങ്ങളും എടുത്ത് കൈയടിച്ച് അടിച്ച് പാസ്സാക്കിയതിന് ശേഷമാണ് സംഭവിച്ചുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ഗൗരവമുള്ള വിഷയമല്ല. ക്ഷേത്രത്തെ സംബന്ധിച്ച് അത് പ്രശ്നമുള്ള കാര്യങ്ങളല്ല.
അവർ നേരിട്ട് കണ്ടപ്പോൾ ഒരു ചെറിയൊരു ഉന്തും തള്ളു മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് ഞങ്ങളുടെ കയ്യിലുള്ള വീഡിയോ അനുസരിച്ച് ആദ്യം തള്ളിയത് വാർഡ് മെമ്പർ മണികണ്ഠനെയാണ്. അത് ഞങ്ങളുടെ കയ്യിൽ വീഡിയോ ഉണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് മണികണ്ഠൻ അങ്ങോട്ട് ഉന്തണ കണ്ടത്. അത് അവർ രണ്ടുപേരും തമ്മിലുള്ളൊരു ചെറിയ വിഷയമാണ്, ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. ക്ഷേത്രത്തിൽ ആയിരുന്നു എന്ന് മാത്രം. ക്ഷേത്രത്തിൽ പുതിയ കഴിഞ്ഞതിന് ശേഷമാണ് അത് ഉണ്ടായിട്ടുള്ളത്.
ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പഞ്ചായത്ത് അംഗം സജിത് കുമാറിനെ പ്രസിഡന്റ് രേഖാ സുനിൽ ഉൾപ്പെടെയുള്ളവർ സന്ദർശിച്ചു. CCTV news, Kecheri.